അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുർആൻ പാരായണം നടത്തിയ ശേഷം പലപ്പോഴും പല സുഹൃത്തുക്കളും ഖുർആനിൽ ചുംബിക്കുന്നത് കാണാൻ കഴിയും. ഇതിന് പ്രമാണങ്ങളുടെ പിൻബലമുണ്ടോ എന്നാണ് പല സുഹൃത്തുക്കളും അന്വേഷിക്കാറുള്ളത്. സത്യത്തിൽ ഈ വിഷയം പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് ലൈസ ബി മഷ്റൂഇൻ തഖ്ബീലുഹു ലൈസ ബി മഷ്റൂഇൻ, അഥവാ ഖുർആൻ ഓതിയ ശേഷമോ അല്ലാതെയോ ഖുർആനിൽ ചുംബിക്കുക എന്നുള്ളത് പ്രത്യേകമായ പ്രതിഫലമുള്ള ശറഇലുള്ള ഒരു കാര്യമല്ല, അത് ശറഇലില്ല, ദീനിലില്ലാത്തതാണ് എന്നാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ കൊടുക്കുന്ന മറുപടി. വലം യുരിദ് അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല അനി സ്വഹാബത്തി റളിയല്ലാഹു അൻഹുമാ യദുല്ലു അലാ ദാലിക്. ഈ വിഷയത്തിൽ സ്വഹാബിമാരിൽ നിന്നോ സർവോപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇല്ല അന്നഹു യുർവ അൻഹു ഇക്രിമ ഇബ്നു അബി ജഹൽ റളിയല്ലാഹു അൻഹു അന്നഹു കാന യുഖബ്ബിലുഹു. വന്നിരിക്കുന്നതാവട്ടെ ഇക്രിമ റളിയല്ലാഹു അൻഹു ഖുർആനിൽ ചുംബിക്കുമായിരുന്നു എന്നൊരു റിപ്പോർട്ടാണ്. യുഖാലു വയഖൂലു ഹാദാ കലാമുൻ റബ്ബിയുൻ വലാകിൻ ലാ നഅലമു ലഹു സനദൻ സ്വഹീഹൻ സാബിതൻ. ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറഞ്ഞ് ഇക്രിമ റളിയല്ലാഹു അൻഹു ചുംബിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന അസറാവട്ടെ സ്വഹീഹായ പ്രമാണമാണ് എന്ന് നമുക്ക് അറിയില്ല. മാത്രമല്ല വഅലൽ ഫർളി സിഹ്ഹത്തിഹി ഫഹുവ യദുല്ലു അലാ ഇബാഹത്തി ഫഖദ് അനഹു മുബാഹ് വലൈസ ഫീഹി ഇസ്ം. ഇനി അത് സ്വഹീഹാണെങ്കിൽ തന്നെ അങ്ങനെ ചുംബിക്കുന്നത് അനുവദനീയമാണ്, തെറ്റില്ല എന്ന് മാത്രമേ നമുക്കതിൽ നിന്ന് കിട്ടുകയുള്ളൂ. വലാകിൻ ലൈസ ബിമശ്റൂഇൻ ലൈസ ബിഇബാദ. ഇത് ഇതൊരു ഇബാദത്തോ ഒരു പുണ്യമുള്ള കാര്യമോ ആയി നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. ഫൽ അഫ്ളലു വൽ ഊല അല്ലാ യുഖബ്ബല. ഏറ്റവും ഉത്തമവും ശ്രേഷ്ഠവുമായ കാര്യം ഖുർആനിൽ ചുംബിക്കാതിരിക്കലാണ്. ഫൈൻ ഖുബില ഫല ഹർജ വലാ ബഅസ. ഇനി ചുംബിച്ചത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ലിഅന്ന കലാമുല്ലാഹി മിൻ ബാബി തഅലീമിൻ ബാബ്, അള്ളാഹുവിന്റെ കലാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ചുംബിച്ചു എന്ന് വെച്ചിട്ട് വിഷയമില്ല. പക്ഷെ ചുംബിക്കാൻ പ്രമാണങ്ങളില്ല. പ്രമാണങ്ങളില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കലാണ് ഉത്തമവും ഖൈറും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.